Joseph, Cardinal Higher Secondary School, Thrikkakara. Doctor Philomena T L, second prize. Doctor Philomena T L, Saint Mary's U P S, Manjapra. Third prize Shrimati Dhanya George, Saint Aloysius High School, North Paravur. അടുത്തതായി സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച മത്സരത്തിന്റെ സമ്മാനദാനം. സ്വാതന്ത്ര്യദിന പ്രസംഗ മത്സരം എൽ പി വിഭാഗം first Shivanya B Deshath, H M L P S, Thirumudikkunnu. Shivanya B Deshath. Second prize Aliya Hanna K A, Saint Germans L P S, North Paravur. Third third prize Elaina Alice Arun, Church L P S, Koratty. അടുത്തതായി സ്വാതന്ത്ര്യദിന കൊളാഷ് മത്സര യു പി വിഭാഗം first prize Vaiga Alex, Cardinal Higher Secondary School, Thrikkakara.
സാറേ, സാറേ, ബിജു സാറേ.
Cardinal Higher Secondary School, Thrikkakara, Vaiga Alex. Second prize Gauri Nanda P S, Saint Aloysius High School, North Paravur. Third prize Sandra Suresh, Saint Mary's U P S, Moozhikkulam. Gauri Nanda P S, Saint Aloysius High School, North Paravur. Third prize Sandra Suresh, Saint Mary's U P S, Moozhikkulam. അടുത്തതായി സ്വാതന്ത്ര്യദിന റിപ്പോർട്ടർ മത്സരം ഹൈസ്കൂൾ വിഭാഗം first Naurin B S, Cardinal Higher Secondary School, Thrikkakara. Second prize Angel Teresa K G, Saint Aloysius High School, North Paravur. Third Akbar Neju, Saint Mary's H S, Aluva.
Third third പോരേട്ടാ, third.
Second prize Angel Teresa, Saint Aloysius High School, North Paravur. Third prize Akbar Neju.
സാറേ, ജയ്മോൻ സാറ് വന്ന് വാങ്ങിക്കാം.
അടുത്തതായി സ്വാതന്ത്ര്യദിന റിപ്പോർട്ടർ മത്സരം higher secondary school Niya P B, Saint Thomas Higher Secondary School, Ayiroor. Niya P B. Second Alphin Sojan, Saint George Higher Secondary School, Puthanpally. Alphin Sojan, Saint George Higher Secondary School, Puthanpally. Third prize Abhiya Shijan, P S H S S, Thirumudikkunnu.
Thank you, Father, and thank you. Congratulations, dear students.
ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു റിസൾട്ട് അനൗൺസ് ചെയ്യാനുണ്ടായിരുന്നു. സംഘഗാന മത്സരമാണ്. സംഘഗാന മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് Saint Joseph U P S Chudangaveli. Saint Joseph U P S Chudangaveli ടീമായിട്ട് വന്ന് സമ്മാനം വാങ്ങേണ്ടതാണ്. അവർ ഏഴ് പേരാണ് യഥാർത്ഥത്തിൽ പാടാനായിട്ട് ഒരുങ്ങി വന്നത്. ഇവിടെ വന്നപ്പോഴാണ് അഞ്ചു പേർക്ക് പാടാവൂ എന്നുള്ള നിബന്ധന അറിയുന്നതും. പിന്നെ രണ്ടുപേർ സ്വമേധയാ പിൻവാങ്ങി, അഞ്ചു പേര് വേദിയിൽ പാടി. പാടിയ അഞ്ച് അധ്യാപകർ വേദിയിലേക്ക് കടന്നു വരിക. പ്രത്യേകം അഭിനന്ദനങ്ങൾ. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് Saint Aloysius H S North Paravur. രണ്ടാം സ്ഥാനം Saint Aloysius H S North Paravur. മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് Cardinal H S S Thrikkakara.
നേരെ നേരെ നോക്കി.
ഓക്കെ ഓക്കെ അടുത്തത് ആൾക്കാണ്. ഇത് എവിടെ ആൾക്കാരെ വിളിച്ചോ?
നിങ്ങളിവിടെ ഇവിടെ നിരന്ന് നിന്നോട്ടെ. പാടി അഞ്ചു പേര്, നാല് പേര്.
എല്ലാ വർഷവും പാടുന്നതാണല്ലോ അല്ലേ? നമ്മുടെ
ട്രോഫി ഓരോന്ന് പിടിച്ചിട്ട് താഴെ നിൽക്കണേ.
ഗാനമായിരുന്നില്ല, അല്ലാതെ ഒരു ഗാനം നമ്മൾ പാടിയതല്ലേ സ്റ്റേജിൽ? നാല് പേരുള്ളൂ. പാടിയവർക്കുള്ളതാണ്. പാടിയവർക്ക്
ചുണ്ടനക്കിയാണ്, ചുണ്ടനക്കിയാണ്. കയറി നിൽക്ക്. സ്റ്റെപ്പിൽ കയറി നിൽക്ക്. സ്റ്റെപ്പിൽ കയറി നിൽക്ക് കേട്ടോ. സ്റ്റെപ്പിൽ കയറി നിൽക്ക്. സ്റ്റെപ്പിൽ കയറി നിൽക്ക്.
ഓക്കെ,
ഈ മൂന്ന് ടീമും തമ്മിൽ ഒന്ന് രണ്ട് മൂന്ന് പോയിന്റുകളുടെ വ്യത്യാസം മാത്രമേ വന്നിരുന്നുള്ളൂ. ബാക്കി എല്ലാ ടീമുകളും വളരെ ചെറിയ അരമാർക്ക് വ്യത്യാസത്തിലാണ് പോയത്. എല്ലാ ടീമുകൾക്കും പ്രോത്സാഹന സമ്മാനങ്ങളുണ്ട്. ഓരോ ടീമായിട്ട് വേദിയിലേക്ക് കടന്നു വരണമെന്ന് J Y L P S Melur, J Y L P S Melur ടീമിനെ ക്ഷണിക്കുന്നു. അതിനുശേഷം O L P H Edakkunnu, Saint Augustine H S Kaloor,
നിങ്ങൾ നിന്നൊരു ഫോട്ടോ
തിരിഞ്ഞു തന്നോ, തിരിഞ്ഞു തന്നോ.
എടുക്കുന്നുണ്ട്. ഓക്കെ, അടുത്ത ടീം വരിക.
സിസ്റ്റർ എനിക്ക് സിസ്റ്റർ എന്നെ സിസ്റ്റർ ഇങ്ങനെയൊക്കെ ഓ അങ്ങനെ കയറി നിന്നോ, സ്റ്റെപ്പിലേക്ക് കയറി നിന്നോ കേട്ടാ.
നോക്കിയാ ഇനി അടുത്ത പ്രാവശ്യം. ഓക്കെ, ഇനി അങ്ങോട്ട് നിന്നാ.
സ്റ്റെപ്പിലേക്ക് കയറി നിന്നോ, സ്റ്റെപ്പിൽ നിന്നോ കേട്ടാ.
ഓക്കെ,
സ്റ്റെപ്പിലേക്ക് സ്റ്റെപ്പിലേക്ക് കയറിക്കോ കേട്ടാ. സ്റ്റെപ്പിലേക്ക് കയറി നിന്നോ കേട്ടാ. സ്റ്റെപ്പിലേക്ക് കയറി നിന്നോ, സ്റ്റെപ്പിലേക്ക് കയറി നിന്നോ. നേരെ നോക്കിക്കോ.
നന്ദി പ്രകാശനത്തിനായി അതിരൂപത എക്സിക്യൂട്ടീവ് അംഗം ശ്രീ ബിനോയ് ജോസഫ് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയ അധ്യാപകരെ, സമയം വൈകിയത് നമുക്ക് ഇവിടെ മനസ്സിലാകുന്നു. ഏറെയൊന്നും ഞാൻ പറയുന്നില്ല. പ്രഭാതത്തിലെ ജലത്തുള്ളികളിലേക്ക് അല്ലെങ്കിൽ ജലത്തുള്ളികൾ നമ്മൾ കാണുമ്പോൾ അത്ര സുന്ദരമായിരിക്കുകയില്ല. എന്നാൽ ഉദയസൂര്യന്റെ കിരണങ്ങളേറ്റ് ഈ ജലത്തുള്ളികൾ മിന്നുമ്പോൾ ആയിരം സൂര്യന്മാർ നമ്മുടെ പ്രപഞ്ചത്തിൽ ഉദിച്ചുയരുകയാണ്. അതുപോലെയാണ് നമ്മുടെ അധ്യാപന ജീവിതവും. നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ മുന്നിലിരിക്കുന്ന കുട്ടികൾ ഓരോ ജലത്തുള്ളികളാണ്. ആ ജലത്തുള്ളികളിലേക്ക് അധ്യാപകരാകുന്ന നമ്മൾ അറിവിൻ്റെ കിരണങ്ങൾ പകർന്നു കൊടുക്കുമ്പോൾ അവര് ഈ ലോകത്തിൻ്റെ പ്രകാശമായി ആയിരം സൂര്യന്മാരായി ഉയർന്നു വരും. നമ്മൾ അധ്യാപകര് ഈശ്വര തുല്യരാണ്. മാതാ പിതാ ഗുരു ദൈവം എന്ന് ഞാൻ പറയാനായിട്ട് ഇരുന്നതാണ്. അന്നേരം സാറ് പറഞ്ഞു ഗൂഗിൾ ദൈവം എന്ന് പറഞ്ഞു. അന്നേരം എൻ്റെ മനസ്സിലേക്ക് വന്നൊരു കാര്യം രാജാവ് പറഞ്ഞ മറുപടിയാണ്. വിദേശികൾ ഇവിടെ നിന്ന് കുരുമുളക് കൊണ്ടുപോയ കൂട്ടത്തിൽ കുരുമുളക് ചെടിയുടെ തണ്ടുകൂടി കൊണ്ടുപോയി. അപ്പൊ രാജാവിനോട് പറഞ്ഞു, ഇങ്ങനെ ഇത് വിട്ടുകഴിഞ്ഞാൽ അവരവിടെ കൊണ്ടുപോയി പിടിപ്പിക്കും, നമ്മുടെ ബിസിനസ് പോകും, അപ്പൊ പിന്നെ നമുക്ക് അതുകൊണ്ട് പ്രയോജനം ഇല്ലാതാകും എന്നപ്പോ രാജാവ് പറഞ്ഞു, അവർക്ക് നമ്മുടെ കാലാവസ്ഥ കൊണ്ടുപോകാൻ പറ്റിയല്ലോ എന്ന് രാജാവ് മറുപടി പറഞ്ഞു. ഇത് തന്നെയാണ്, ഏതൊക്കെ എ ഐ വന്നാലും നമ്മുടെ മനസ്സിലെ സ്നേഹവും ദയയും കാരുണ്യവും കരുതലും ഉണ്ടെങ്കിൽ അധ്യാപകർക്ക് എന്നും പ്രസക്തി ഉണ്ടാകും. അത് മറ്റൊരു രീതിയിൽ അജി സാറ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഏതായാലും ഈശ്വര തുല്യരായ ജ്യോതിസുകളായ അധ്യാപകരുടെ ഈ നിറഞ്ഞ സദസ്സ് ഇപ്പോഴില്ലെങ്കിലും ഈ സദസ്സിന് ചുക്കാൻ പിടിച്ച് ജീവിതത്തിൽ തൻ്റെ മുഴുവൻ സമയം എന്ന പോലെ ടീച്ചേഴ്സ് ഗിൽഡിന് വേണ്ടി പ്രവർത്തിക്കുന്ന നമ്മുടെ ബഹുമാന്യായ അധ്യക്ഷ ജീവ സ്പന്ദനമായ ജീവ ടീച്ചറിന് ഏറെ സ്നേഹത്തോടെ നന്ദി അർപ്പിക്കുകയാണ്. വിദ്യാഭ്യാസം എന്നേറെ പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ്. അറ്റുപോയ ഓർമ്മകളുടെ വിഹുലതകൾ നിലനിൽക്കുന്ന ഈ സമൂഹത്തിൽ നമ്മെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു ചെറു പുഞ്ചിരിയോടെ നമ്മെ എപ്പോഴും നയിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട കോർപ്പറേറ്റ് മാനേജർ ഫാദർ തോമസ് നങ്കേലിമാലി അച്ഛനാണ്. അച്ഛൻ ആദ്യമേ തന്നെ നമുക്ക് സന്ദേശം തന്നിട്ട് പോയി. തിരക്കുകൾക്കിടയിലും നമ്മൾക്കിടയിൽ ഇവിടെ വന്ന് സന്ദേശങ്ങൾ തരികയും മേൽനോട്ടം വഹിക്കുകയും പ്രാരംഭ പ്രവർത്തനങ്ങളിൽ നമ്മളെ സഹായിക്കുകയും ചെയ്ത അച്ഛന് കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ പേരിൽ ഏറ്റവും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്.
അജി സാറിനെ സംബന്ധിച്ച് അജി സാർ നമുക്ക് ഇപ്പോൾ ഇവിടെ ഇല്ല എങ്കിലും നിങ്ങളൊരു കാര്യം ചെയ്യണം. ഈ അജി ഡി പി എന്ന് വെറുതെ നിങ്ങൾ ഗൂഗിൾ ഇതിൽ നമ്മുടെ യൂട്യൂബിൽ ഒന്ന് അടിച്ചു നോക്കുക. അദ്ദേഹത്തിൻ്റെ അഗാധ പാണ്ഡിത്യവും ദർശനവും ജീവിതത്തിൽ നമ്മളോട് പറഞ്ഞ കുട്ടികൾക്കും അധ്യാപകർക്കും ഭാഷാ പഠനത്തിലും ഒക്കെ ഉപകാരപ്പെടുന്ന ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹം വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഇരിക്കുമ്പോൾ ഒന്ന് നോക്കുന്നതല്ല. അദ്ദേഹത്തിന് ഒത്തിരി പറയാനുണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. ഏതായാലും ഏറ്റവും യുക്തമായ ഒരാളെയാണ് നമുക്ക് കിട്ടിയത്. സമയക്കുറവ് കൊണ്ടാണ്, അല്ലെങ്കിൽ ഒത്തിരി നല്ല അറിവുകൾ അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് കിട്ടുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ മഹനീയമായ സാന്നിധ്യത്തിനും പ്രസൻസിനും ഏറ്റവും നന്ദി അർപ്പിക്കുകയാണ്. പിന്നെ നമ്മുടെ അ- അതിരൂപതയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ ബെന്നി അച്ഛനെ കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ പലപ്പോഴും അച്ഛനെ കാണുമ്പോൾ ശ്രദ്ധിക്കുന്നത്, ഒരു അൻപത് വർഷത്തിന് മു- ശേഷം എന്ത് സംഭവിക്കുമെന്ന് മുൻകൂട്ടി കണ്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ക്രാന്തദർശിയാണ് അച്ഛൻ. അച്ഛൻ്റെ ആ ഒരു നോളജ് നമ്മൾ ശ്രദ്ധാപൂർവം ഇരുന്ന് മനസ്സിലാക്കിയില്ലേ അച്ഛൻ എന്താണ് ഉദ്ദേശിക്കുന്നത്. അത്രയധികം ചിന്തകൾ മനസ്സിൽ സൂക്ഷിക്കുകയും സമൂഹത്തിൽ പ്രാവർത്തികമാക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ്. അച്ഛൻ്റെ ആ മഹനീയമായ വാ- വാക്കുകൾക്കും ഈ പ്രസൻസിനും ഏറെ ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ ദിനത്തിൻ്റെ ഒരു പ്രത്യേകത അധ്യാപക അധ്യാപകരെ ആദരിക്കുക എന്നുള്ളതാണ്. സൂര്യ തേജസ്സുകളായ അധ്യാപകരെ നമ്മളിവിടെ ആദരിച്ചു. ഇന്ന് അധ്യാപകർ നേടിയ ആ ഒരു നേട്ടം അത് നമുക്ക് അ- അ- അധ്യാപകർക്ക് അഭിമാനമാണ്. ജില്ലാതലം മുതൽ ദേശീയ തലം വരെ മഹനീയമായ സ്ഥാനങ്ങൾ നേടിയ സൂര്യ തേജസ്സുകളായ അധ്യാപകർക്ക് ഓരോരുത്തർക്കും ഈ ഗിൽഡിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ സമ്മാനാർഹരായ കുട്ടികളുണ്ടായിരുന്നു, അവരെയും ഏറെ സ്നേഹത്തോടു കൂടി നന്ദി അറിയിക്കുന്നു. വേ- ഒരു കാര്യം, വളരെ ഒരു എന്താ മന്ദമാരുതന്റെ തലോടലോടുകൂടി ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടി നമ്മോടൊപ്പം നിൽക്കുകയും കാര്യങ്ങളൊക്കെ കൃത്യമായി ഭംഗിയായി ലളിതമായി ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വം. അദ്ദേഹത്തിന്റെ ആ ലാളിത്യം ഇപ്പൊ താഴെയാണ് അദ്ദേഹം ഇരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ഫ്രാൻസിസ് സാറാണ്. സാറിന്റെ ആ മഹനീയമായ നേതൃത്വത്തിനും സാന്നിധ്യത്തിനും കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ സ്വാഗതഗാനം ആലപിച്ച സ്വാഗതത്തിലെ ഗുരുവന്ദനം ചെയ്ത രേഷ്മ സുരേന്ദ്രൻ കാർഡിനലിലെ ടീച്ചറാണ്. ടീച്ചർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏറെ ബുദ്ധിമുട്ടുകൾ സഹിച്ചു. നമ്മളിവിടെ പറഞ്ഞ സമയത്ത് തുടങ്ങാൻ പറ്റാത്തതുകൊണ്ട് ആ ഡ്രസ്സിന്റെ ഉള്ളിൽ നിന്ന് ഒത്തിരി ബുദ്ധിമുട്ടുകൾ സഹിച്ചു. എങ്കിലും വളരെ രസകരമായിട്ട് വലിയ നയനാനന്ദകരമായിട്ട് ടീച്ചർ ആ കർത്തവ്യം നിർവഹിച്ചു. ടീച്ചറിന് ഏറെ ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്.
സ്വാഗതം ആശംസിച്ച നമ്മുടെ ജീബ ടീച്ചറിനെ പോലെ തന്നെ ഏഹ്, ഒ- ഒത്തൊരുമയോടെ നിന്ന് നമുക്ക് പ്രവർത്തനങ്ങളെല്ലാം കാഴ്ചവെച്ച് ഈ മീറ്റിങ്ങിനെ ഇത്ര ഫലദായകമാക്കുവാൻ ശ്രമിച്ച ബിജു സാറിനും ഏറെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഏറെ കഷ്ടപ്പാടുകൾ സഹിച്ചാണ് ഇന്ന് മത്സരത്തിൽ പങ്കെടുക്കുവാനായിട്ട് എട്ട് സ്കൂളുകളിൽ നിന്ന് ടീച്ചേഴ്സ് വന്നത്. അവർ വളരെ യൂണിഫോമോടുകൂടി, യൂണിഫോമിറ്റിയോടുകൂടി, അധ്യാപകരിൽ ഒരു ധാ പോയാലും ആ അധ്യാപകന്റെ കൂട്ടായ്മ ഒരുമിച്ച് കാണിച്ചുകൊണ്ട് വന്ന എട്ട് സ്കൂളിലെ അധ്യാപകർ, അവർക്കും പ്രത്യേകം കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. അതുപോലെ ഇവിടെ നമുക്ക് ആശംസ അർപ്പിക്കാൻ വന്ന മാസ്റ്റർ ആൽഫിൻ സോജൻ വളരെ നല്ല തൻ്റെ ഇടത്തോടു കൂടി, ഞാൻ പോലും ഇവിടെ നിന്ന് അല്പം വിറയ്ക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അവൻ വളരെ ധൈര്യത്തോടു കൂടി ഇത്ര ചെറുപ്പത്തിലെ ഒരു വലിയ ആ, സദസ്സിനെ അഭിമുഖീകരിച്ച് സംസാരിച്ചു. നല്ല ഭാവി ഉണ്ടാകട്ടെ മോന്, എല്ലാവിധ ആശംസകളും നന്ദിയും അർപ്പിക്കുന്നു. ഇനി നമുക്ക് ഇവിടെ ഈ ഹാള് ഒരുക്കി തന്ന കോർപ്പറേ റിന്യൂവൽ സെന്റർ അധികാരികൾക്കും അതുപോലെ തന്നെ നമ്മുടെ റിഫ്രഷ്മെന്റ് നടത്തിയ സഹോദരങ്ങൾക്കും അതുപോലെ ഈ പ്രോഗ്രാമിന് നമ്മളെ നമ്മളോടൊപ്പം നിന്ന കോർപ്പറേറ്റിലെ ഏഹ്, സ്റ്റാഫുകൾക്കും ഇനി ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്കും കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ പേരിലുള്ള അകൈതവമായ നന്ദിയും സ്നേഹവും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഏറ്റവും ഹൃദ്യമായ ഭാഷയിൽ ഏവർക്കും നന്ദി അർപ്പിച്ച ബിനോയ് സാറിന് നന്ദി അർപ്പിക്കുന്നു. നമുക്ക് ഏവർക്കും ഗിൽഡ് ആന്തത്തിനായി എഴുന്നേറ്റ് നിൽക്കാം. ഗിൽഡ് ആന്തം ആലപിക്കുന്നതിനായി തൃക്കാക്കര കാർഡിനൽ ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലെ അധ്യാപകരെ ഏറ്റവും സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
വിശ്വാസത്തിൻ ദീപം കൊളുത്താൻ വിളിച്ചു നമ്മെ ദൈവം. അധ്യാപനമൊരു വരമായി തീർക്കാം വളരും തലമുറകൾക്കായി, വളരും തലമുറകൾക്കായി. ഉണർത്താം, ഉയർത്താം, ഉത്തമ മൂല്യങ്ങൾ പടുത്തുയർത്താം. ഉണർത്താം, ഉയർത്താം, ഉത്തമ മൂല്യങ്ങൾ പടുത്തുയർത്താം. വിശ്വഗുരുവാമേശുവിൻ പാത ചരിക്കാം, വിജ്ഞാനത്തിൻ വെള്ളി വെളിച്ചം പകരാം. വിശ്വഗുരുവാമേശുവിൻ പാത ചരിക്കാം, വിജ്ഞാനത്തിൻ വെള്ളി വെളിച്ചം പകരാം. സത്യസനാതന സ്നേഹ സന്ദേശം പാരിൽ പരത്താം. ഒന്നായി അണിചേരാം, ഒന്നായി അണിചേരാം. ഉണർത്താം, ഉയർത്താം, ഉത്തമ മൂല്യങ്ങൾ പടുത്തുയർത്താം. ഉണർത്താം, ഉയർത്താം, ഉത്തമ മൂല്യങ്ങൾ പടുത്തുയർത്താം. വിശ്വസ്നേഹം മന്നിതിലെന്നും നിറയാ, ത്യാഗത്തിന്നറു പരിമളമെന്നും ചൊരിയാ. വിശ്വസ്നേഹം മന്നിതിലെന്നും നിറയാ, ത്യാഗത്തിന്നറു പരിമളമെന്നും ചൊരിയാ. നിത്യനിരാമയ ഭാവഗീതങ്ങൾ ഭൂവിൽ നിറയാം. ഒന്നായി നിരചേരാം, ഒന്നായി നിരചേരാം. ഉണർത്താം, ഉയർത്താം, ഉത്തമ മൂല്യങ്ങൾ പടുത്തുയർത്താം. ഉണർത്താം, ഉയർത്താം, ഉത്തമ മൂല്യങ്ങൾ പടുത്തുയർത്താം. ഉണർത്താം, ഉയർത്താം, ഉത്തമ മൂല്യങ്ങൾ പടുത്തുയർത്താം.
വാ, വാ, എല്ലാവരും വാ.
ഇന്ന് ഓരോ പെണ്ണൊക്കെ വന്നിപ്പോ കേക്കൊന്നും കൊണ്ടുവന്നിട്ടില്ലല്ലേ?
പോകരുത് കേട്ടോ.
കേക്ക് എല്ലാ മംഗളങ്ങളും.
ഇത് എത്ര കഷ്ടപ്പെട്ട പാട്ട് പഠിച്ചെന്നറിയാമോ? ബിജു സാറേ, ബിജു സാറേ, ഫോട്ടോ എടുക്കാം വാ. സാറ് കണ്ട് ഇവർക്ക് എ ഗ്രേഡ് കിട്ടിയതൊന്നും കണ്ടില്ലല്ലോ. സെന്ററിലേക്ക് കയറിക്കോ സാറേ. നിങ്ങൾ അവിടെ നിൽക്കുന്നേ, ചെല്ലേ. ഉം. നല്ല ഫോട്ടോ ആയിരിക്കണം കേട്ടോ. ട്രോഫിയൊക്കെ മര്യാദയ്ക്ക് പിടിച്ചെല്ലാവരും.
എല്ലാവരും റെഡി.
ജീക്കു ടീച്ചർ അവസാനം എന്താണോ ഹെഡിങ് കൊടുക്കാൻ പോണേ? മിക്കവാറും നാളെ ന്യൂസ് പേപ്പറിൽ ഇതാ വരുവുള്ളൂ.
ഇവിടെ ഇവിടെ നോക്കിയിട്ട് റെഡി.
യൂട്യൂബ് ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തിക്കും. അതിന് വളരെയധികം താല്പര്യത്തോടു കൂടി ഏറ്റവും നേരത്തെ ഒരു മണിക്ക് മുമ്പ് പന്ത്രണ്ടര ആയപ്പോഴേക്ക് സാർ ഇവിടെ എത്തിച്ചേർന്നു. ഏറ്റവും ആദരവോടെ കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിൻ്റെ സ്നേഹപ്രണാമം ജോസ് ജോസഫ് സാറിന് അർപ്പിക്കുന്നു. അതുപോലെ ഇന്നത്തെ ദിവസത്തെ ആങ്കറിംഗ് കൊണ്ട് ഏറ്റവും മനോഹരമാക്കിയ പ്രിയപ്പെട്ട ഡോക്ടർ ഷീജ മത്തായി ടീച്ചറിനും കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിൻ്റെ സ്നേഹപ്രണാമം അർപ്പിക്കുന്നു. ഇനി എല്ലാ ടീച്ചേഴ്സും ഒരുമിച്ച് വന്നേ.
നമ്മുടെ ജോ പോളച്ചൻ അതുപോലെ തന്നെ പഠിച്ചിട്ടുള്ള ആളാണ്.
നമ്മുടെ ജോയും ആ ജോയ് സാറ് ലഭിച്ചല്ല.
ഒരാൾ ഇവിടെ നിൽക്കും, ഒരാൾ.
റീൽസ് ഒന്നും ഇല്ലല്ലോ.
Okay, thank you.